ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി ഫോർ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നുമില്ല, നമ്മളിവിടെ മാല ബൾബ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മളെ കയ്യിലുള്ളത് രണ്ട് ക്വാളിറ്റി മാല ബൾബാണുള്ളത്. നൂറ്റി എൺപത് രൂപയുടെയും അതേപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെയും ഇങ്ങനെ വരുന്ന രണ്ട് ക്വാളിറ്റി മാല ബൾബുകളാണ് നമ്മളെ കയ്യിലുള്ളത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നൂറ്റി എൺപത് രൂപയുടെ മാലയാണ്. അപ്പം ഈ ഒരു റേറ്റിലുള്ള വ്യത്യാസം വരാനുള്ള കാരണം രണ്ട് മാലയുടെയും സ്പെസിഫിക്കേഷൻ ഒന്നാണ്. പത്ത് മീറ്റർ നാൽപ്പത് ബൾബാണ് ഓരോ മാലയിലും ഉണ്ടാവുക. റേറ്റിൽ വരുന്ന വ്യത്യാസത്തിന് കാരണം അതിൽ യൂസ് ചെയ്തിട്ടുള്ള ബൾബും വയറും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഈ ഒരു റേറ്റിൽ വ്യത്യാസം വരുന്നത്. ഇരുന്നൂറ്റമ്പതിൻ്റെ നല്ല ക്വാളിറ്റിയാണ്. നൂറ്റി അൻപതിൻ്റെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അൻപതിൻ്റെ മാലനെ സംബന്ധിച്ചിടത്തോളം അതിൽ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ആ റേറ്റിൽ വ്യത്യാസം വരുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം നൂറ്റി എൺപതിൻ്റെ മാലയാണ്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ കളറിലും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇനി കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിലൊക്കെ നിങ്ങൾ അറിയിച്ചാൽ മതി. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും കൊറിയർ അയച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇരുന്നൂറ്റി അൻപതിൻ്റെ മാല. ഇത് നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് അതിൽ യൂസ് ചെയ്തിട്ടുള്ള വയറും അതേപോലെ തന്നെ നൂറ്റി എൺപതിൽ യൂസ് ചെയ്തിട്ടുള്ള വയറും തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ആ ഒരു ക്വാളിറ്റിയുടെ വ്യത്യാസം. അതേപോലെ തന്നെ അതിൽ യൂസ് ചെയ്തിട്ടുള്ള എൽ ഇ ഡിയും വേറെ തന്നെയാണ്. ഇത് വാമാണ്, ഇരുന്നൂറ്റി അമ്പതിലുള്ള വാം കളറാണ്. അതേപോലെ തന്നെ വൈറ്റ് കളറുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ്. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും വലിയ ക്വാണ്ടിറ്റി ആണെങ്കിലും നിങ്ങൾ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് കൊറിയർ സംവിധാനത്തിൽ കൊറിയർ അയക്കാനും ഒക്കെ ഉള്ള സംവിധാനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആയാലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിലൂടെ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നൂറ്റി അമ്പതിൻ്റേതാവട്ടെ ഇരുന്നൂറ്റമ്പതിൻ്റേതാവട്ടെ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾ ആവശ്യമുള്ളവർ അതേപോലെ തന്നെ ഇത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ, ഞാൻ ജസ്റ്റ് ഒന്നും കൂടി വീഡിയോയിൽ ആ ഒരു മാലകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ മാലയാണ്. അതിൻ്റെ വയറൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ കോപ്പർ വയർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നൂറ്റി എൺപതിൻ്റെ മാല. അതിൻ്റെ വയറിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. അപ്പോൾ ആ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ നൂറ്റി അമ്പതിൻ്റെ യൂസ് ചെയ്താൽ മതി, ഒന്നും ആവില്ല. നമ്മളുടെ യൂസേജിനനുസരിച്ചിട്ടുണ്ടാകും. നമുക്ക് ഈ ബൾബ് റിപ്പയർ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മളുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം. Bye bye.